പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് മുന്നിലെ സംസ്ഥാന പാതയിൽ അനധികൃത പാർക്കിംഗ്. സംയുക്തമായി നടപടിയെടുത്ത് ലോക്കൽ പോലീസും റെയിൽവേ പോലീസും. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് മുൻവശമുള്ള സംസ്ഥാന പാതയിൽ ഇരുചക്ര വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് തടസ്സമാകുന്നതിനെ തുടർന്ന് ലോക്കൽ പോലീസും റെയിൽവേ പോലീസും സംയുക്തമായി നടപടി ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സംസ്ഥാന പാതയിലേക്ക് ഇറങ്ങുന്ന വാഹനങ്ങൾക്കും സംസ്ഥാന പാതയിൽ യു ടേൺ എടുക്കുന്ന വാഹനങ്ങൾക്കും അനധികൃതമായി പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങൾ വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. നോ പാർക്കിംഗ് ബോർഡുകൾ അവഗണിച്ചുകൊണ്ടായിരുന്നു ഇതുവരെ വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നത്. ഇതിനെതിരെ പൊതുജനങ്ങളിൽ നിന്നും ശക്തമായ പരാതി ഉയർന്നതോടെയാണ് പോലീസ് ഇടപെടലുണ്ടായത്. ഇന്നലെ സ്ഥലത്തെത്തിയ പോലീസ് സംഘം പ്രദേശത്ത് കൂടുതൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ച ശേഷമാണ് മടങ്ങിയത്. അനധികൃതമായി പാർക്ക് ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. News desk.